കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ചികിത്സ കഴിഞ്ഞു മടങ്ങി. 14 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്.
കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആയുർവേദ ചികിത്സ കഴിഞ്ഞ് മടങ്ങി. ഈ മാസം 5-നാണ് അദ്ദേഹം കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെത്തിയത്. ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി മാധവൻകുട്ടി വാര്യരുടെ നേതൃത്വത്തിലായിരുന്നു 14 ദിവസത്തെ ചികിത്സ. കഴിഞ്ഞ ദിവസങ്ങളിലായി AICC general secretary Kc venugopal MP, KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Congress പ്രവർത്തക സമിതി അംഗം Ramesh Chennithala, UDF convener MM Hassan, Pandalam Sudhakaran, Panakkad Sadiqali Thangal, PK Kunhalikutty തുടങ്ങിയ നേതാക്കൾ മല്ലികാർജുൻ ഖാർഗെയെ സന്ദർശിച്ചു. വൈകിട്ട് കരിപ്പൂരിൽ നിന്നും ബംഗളൂരുവിലേക്കാണ് മല്ലികാർജുൻ ഖാർഗെ മടങ്ങിയത്. MK Raghavan MP, AP Anilkumar MLA, Malappuram DCC president VS Joy, Jaihind TV MD BS Shiju എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ നിന്ന് യാത്രയാക്കി. നേരത്തെ ആര്യവൈദ്യശാലയുടെ സ്നേഹോപഹാരം മാനേജിംഗ് ട്രസ്റ്റിയും ഫിസീഷ്യനുമായ ഡോക്ടർ PM Warrier Mallikarjun ഖാർഗെക്ക് സമ്മാനിച്ചു. ആര്യവൈദ്യശാല CEO K Harikumar, chief medical officer doctor Nishanth തുടങ്ങിയവരും ജീവനക്കാരും സന്നിഹിതരായിരുന്നു. Jaihind news, Malappuram.